നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് കടപ്പാടാണ്, അഥവാ ഗ്രാറ്റിറ്റ്യൂഡാണ്. ജീവിതത്തിൽ സമാധാനം, സന്തോഷം, സമൃദ്ധി, സമ്പത്ത്, പ്രോസ്പെരിറ്റി ഇതൊക്കെ വളരെ ഈസിയായി നമ്മുടെ ജീവിതത്തിൽ ആകർഷിച്ചെടുക്കാനുള്ള ഒരു പ്രാക്ടീസാണ് Gratitude. നമുക്കുള്ളതിനൊക്കെ, നേടിയതിനൊക്കെ ഓർത്തോർത്ത് നന്ദി പറയുമ്പോൾ വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ള സാഹചര്യം ഈ യൂണിവേഴ്സ് നമുക്ക് ഉണ്ടാക്കിത്തരും. നമ്മളൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ ഭാഗമാണ്. ഈ പ്രപഞ്ചത്തിലോട്ട് അലിഞ്ഞു ചേരേണ്ടവരാണ് നമ്മൾ. നമുക്ക് ജീവൻ തന്നതും ശ്വസിക്കാൻ വായു തരുന്നതും വെള്ളം തരുന്നതും ഒക്കെ യൂണിവേഴ്സാണ്. ഇതൊക്കെ ഫ്രീ ആണെന്ന് ഓർക്കണം. ജീവിതം വിജയിക്കണമെങ്കിൽ, മെച്ചപ്പെടണമെങ്കിൽ കടപ്പാടുകൾ ഉണ്ടാവണം. നമ്മളെ വളർത്തിയവരോട്, പഠിപ്പിച്ചവരോട്, നമ്മൾ ഇന്നത്തെ നിലയിലാകാൻ കാരണക്കാരായവരോടൊക്കെ നന്ദിയുള്ളവരായി ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ പടുകുഴിയിൽ നിന്നും പടുകുഴിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എവിടെയായിരുന്നു, ഇന്ന് ഞാൻ എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ട്, അതിന് കാരണക്കാരായവർ ആരാണ്, അവരോടൊക്കെ ജീവിതകാലം മുഴുവൻ നന്ദിയുള്ളവരാകാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും പ്രധാനം, അങ്ങനെയുള്ളവരെ ഒരിക്കലും തള്ളിപ്പറയാതിരിക്കാനെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് കണ്ടവരോട് ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയുടെ പോരായ്മകൾ പറഞ്ഞ് സ്നേഹം വാങ്ങുന്ന ഒരു കാലഘട്ടമാണിത്. നന്ദിയും കടപ്പാടും ശീലമാക്കിയാൽ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റാത്തത്ര പോസിറ്റീവ് നേട്ടങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ നിങ്ങൾക്കുള്ള കഷ്ടപ്പാടുകളെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് പകരം ചെറുതാണെങ്കിലും ഉള്ള നന്മകളെക്കുറിച്ച് ഈ യൂണിവേഴ്സിനോട് നന്ദി പറയുമ്പോഴാണ് ഐശ്വര്യവും സമൃദ്ധിയും നമുക്ക് ഉണ്ടാകുന്നത്. തുറക്കട്ടെ മനസ്സുകൾ.